മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം? എന്ത് ചെയ്താൽ തീർച്ചയായും ഒരു ജീവൻ ചാരിതാർത്ഥനാകും എന്നാണ് പിന്നത്തെ ചോദ്യം. അതിന് വ്യാസന്റെ വാക്കിനെ അനുസരിച്ച് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മൻ. തപസ്സാണ് ഏറ്റവും ശ്രേഷ്ഠവും നല്ലതുമായ ധർമ്മം. എന്താണ് തപസ്സെന്നാണെങ്കിൽ മനസ്സും ഇന്ദ്രിയങ്ങളും ഏകാഗ്രമായി തീരൽ തന്നെ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏകാഗ്രമായി തീർന്നാൽ മതിയോ എന്നാണെങ്കിൽ പോരാ. വിഷയങ്ങളിലല്ല ഏകാഗ്രമായി തീരേണ്ടത്. എല്ലാ വിഷയങ്ങളെയും വിട്ട് നിർവിഷയമായിട്ടാണ് ഏകാഗ്രമായി തീരേണ്ടത്. അങ്ങനെ ഇന്ദ്രിയ മനസ്സുകൾ എല്ലാ വിഷയങ്ങളെയും വിട്ട് ഏകാഗ്രമായി തീരുന്നുവെങ്കിൽ ജ്ഞാനത്തിനുള്ള തടസ്സങ്ങൾ മിക്കവാറും തീർന്നു എന്ന് പറയാം. ജ്ഞാനത്തെ വികസിപ്പിക്കാനുള്ളതാണ് തപസ്. ജ്ഞാനത്തിന്റെ വികാസത്തിൽ എല്ലാ ദുരിതങ്ങളും ക്ഷയിച്ച് ജീവൻ ചാരിതാർത്ഥനാവും. അത് തന്നെയാണ് തത്വബോധമെന്ന് പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് താൻ ആരാണെന്നോ എവിടെ നിന്ന് ജനിച്ചുവെന്നോ എങ്ങോട്ട് മരിച്ചു പോകുന്നുവെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. അതിനാൽ അവർ ഭയചകിതരാണ്. പരലോകത്തെ സംബന്ധിച്ചോ ജീവന്റെ ഗതിയെക്കുറിച്ചോ ജനന മരണങ്ങളെക്കുറിച്ചോ അവർക്കൊന്നും അറിഞ്ഞുകൂടാ. വിഷയസമ്പാദനത്തിനും വിഷയഭുക്തിക്കും ലോകവ്യവഹാരത്തിനും വേണ്ടിയാണ് അവർ ആയുഷ്കാലം മുഴുവൻ കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെയുള്ളവർക്ക് പരലോകത്തെ സംബന്ധിച്ച് ഭയമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഒരു ജ്ഞാനിയുടെ അവസ്ഥ അതല്ല. ജ്ഞാനി നിർഭയനും നിരപേക്ഷകനുമാണ്. ജ്ഞാനം കൊണ്ട് ഇതേ ജന്മത്തോടുകൂടി തന്നെ അയാളുടെ സംസാരഗതി അവസാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള മഹിമയേറിയ ജ്ഞാനത്തെ വികസിപ്പിക്കാൻ കാരണമായി തീരുന്നു തപസ്സെന്ന് വന്നാൽ അതിൽ കവിഞ്ഞ ശ്രേഷ്ഠമായ ധർമ്മം മറ്റെന്താണുള്ളത്? ഒന്നും തന്നെ ഇല്ലെന്നതാണ് പരമാർത്ഥം. എന്നാൽ തപസ്സിൻ്റെ രൂപം വിഷയസ്പർശമില്ലായ്മയും ഇന്ദ്രിയ മനസ്സുകളുടെ ഏകാഗ്രതയുമാണ്. അത് മാറാനിട വരാതിരിക്കുകയും വേണം. തപസ്സുകൊണ്ടാണ് പലരും ജ്ഞാനികളായത്. തപസ്സിൻ്റെ കുറവ് കൊണ്ടാണ് പലർക്കും ജ്ഞാനം സാധിക്കാത്തത്. തപസ്സുകൊണ്ട് സാധിക്കാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൂടി പറയാം. ഈ വക കാരണങ്ങളാൽ ഹേ യുധിഷ്ഠിര, ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം തപസ്സു തന്നെ. വീണ്ടും ഭീഷ്മൻ പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, ദ്വന്ദ്വസങ്കുലമായ സംസാരത്തിന്റെ ബാധയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വരൂപാവസ്ഥയെ പ്രാപിക്കണമെന്നാഗ്രഹിക്കുന്ന മുമുക്ഷു അഭിജ്ഞനായ ആചാര്യന്റെ മുഖത്തുനിന്ന് വീണ്ടും വീണ്ടും തത്വശ്രവണം ചെയ്യണം. തത്വത്തിൽ നിസ്സംശയമായ ബോധമുറയ്ക്കുന്നത് വരെയാണ് ശ്രവണം ചെയ്യേണ്ടത്. അങ്ങനെ ശ്രവണം ചെയ്യുന്ന ജിജ്ഞാസുവിന് ഏതൊരു സംശയവും ബാക്കിയാകുന്നില്ല.
അങ്ങനെയുള്ള നിസ്സംശയവും നിശ്ചലവുമായ ജ്ഞാനം കൊണ്ട് സുകൃതിയായ ആ ജിജ്ഞാസു മുക്തനാവുകയും ചെയ്യും. പഞ്ചഭൂതാത്മകമാണ് ഈ ജഗത്ത്. അകത്തോ പുറത്തോ, സൂക്ഷ്മമായോ സ്ഥൂലമായോ, സ്വപ്നത്തിലോ ജാഗ്രത്തിലോ കാണപ്പെടുന്നതെല്ലാം പഞ്ചഭൂതങ്ങളും അവയുടെ വികാരങ്ങളുമാണ്. സ്ഥൂല സൂക്ഷ്മാത്മകങ്ങളായ ഈ ജഗത്ത് മുഴുവൻ ഭൂതഭൗതികങ്ങൾ മാത്രമാണ്. പൃഥ്വ്യാദി പഞ്ചഭൂതങ്ങളും അവയുടെ സൂക്ഷ്മമാത്രകളായ ഗന്ധാദി വിഷയങ്ങളും അവയെ ഗ്രഹിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളും പിന്നെ ഭൂതങ്ങളുടെ സ്ഥൂലമാത്ര സംഘാതമായ ശരീരവും സൂക്ഷ്മമാത്ര സംഘാതമായ അന്തഃകരണവും കൂടിച്ചേർന്നതാണല്ലോ ജഗത്ത്. ഇവയെല്ലാം ഭൂതഭൗതികങ്ങൾ തന്നെ. പിന്നെ ഭൂമി ഭൂതത്തിലുണ്ടാകുന്ന സസ്യധാന്യാദികളും മറ്റു പദാർത്ഥങ്ങളുമെല്ലാം ആകാശാദി പഞ്ചമാത്രകളുടെ പലതരത്തിലുള്ള സംഘാത വിശേഷങ്ങൾ തന്നെ. പദാർത്ഥങ്ങളുടെയും ശരീരങ്ങളുടെയും ഉൽപ്പത്തി സ്ഥിതിലയങ്ങളെല്ലാം പഞ്ചഭൂതങ്ങളിൽ തന്നെയാണ് നടക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ വ്യവഹാരങ്ങളും ഭൗതികങ്ങൾ തന്നെ. അങ്ങനെ ഭൂതഭൗതികാത്മകമായ ജഗത്തിന്റെ എല്ലാവിധ വ്യവഹാരങ്ങൾക്കും കേവലം ദൃഷ്ടാവും സാക്ഷി മാത്രനുമായിരിക്കുന്നു ആത്മാവ്. എന്നാൽ ജീവനാകട്ടെ അവയിലെല്ലാം ഞാൻ, എൻ്റെ എന്ന ഭാവത്തോടുകൂടി വ്യവഹരിക്കുന്നു. തനിക്ക് കർത്തൃത്വവും ഭോക്തൃത്വവുമുണ്ടെന്ന് അഭിമാനിക്കുന്നു. ആ അഭിമാനത്തെ മുൻനിർത്തി പലതും പ്രവർത്തിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി സുഖദുഃഖങ്ങളെയും പുണ്യപാപങ്ങളെയും ജനനമരണങ്ങളെയും ആവർത്തിച്ചാവർത്തിച്ച് അനുഭവിക്കുകയും ചെയ്യുന്നു. സത്സംഗം കൊണ്ടും ശാസ്ത്രവിചാരം കൊണ്ടും പരമാർത്ഥത്തെ അറിഞ്ഞ് നിസ്സംഗനും സാക്ഷിമാത്രനുമായ ആത്മദേവനെ ഉപാസിച്ച് ഭൂതഭൗതിക സംബന്ധത്തെ വിടുമ്പോൾ ജീവന് സ്വരൂപാവസ്ഥയെ പ്രാപിക്കാൻ കഴിയുകയും ചെയ്യും. യോഗം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഈ ലക്ഷ്യത്തെ അറിയാനും പ്രാപിക്കാനും കഴിയും. ഹേ യുധിഷ്ഠിര, ഈ ശരീരത്തെ ഒരു ഗ്രഹമായി കരുതുന്നുവെങ്കിൽ ബുദ്ധി അതിലെ നായികയാണ്. ബുദ്ധിയുടെ ആജ്ഞകളെയും അഭിപ്രായങ്ങളെയും മാനിച്ച് അപ്പപ്പോൾ നിർവഹിക്കുന്ന കാര്യനിർവാഹകനാണ് മനസ്സ്. മനസ്സെപ്പോഴും ബുദ്ധിക്ക് അധീനമാണ്. ബുദ്ധി തൻ്റെ ആവശ്യങ്ങളെ മുഴുവൻ സാധിക്കുന്നത് മനസ്സ് മുഖേനയാണ്. ഇന്ദ്രിയങ്ങളും ഗ്രഹത്തിലെ അംഗങ്ങളാണ്. പക്ഷെ അവരൊക്കെയും മനസ്സും ബുദ്ധിയും നിയന്ത്രിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ ചുമതലപ്പെട്ടവരാണ്. അതിനാൽ ഇന്ദ്രിയങ്ങൾക്ക് സ്വന്തമായി ഒരു പ്രവൃത്തിയുമില്ലെന്ന് പറയണം. മനോബുദ്ധികളുടെ കൽപ്പനകളെ നിർവഹിക്കാനായി തയ്യാറായി നിൽക്കുന്നവരാണ് ഇന്ദ്രിയങ്ങൾ. ഗ്രഹനാഥനാണ് ജീവൻ. ഗ്രഹനാഥന്റെ അഭിപ്രായത്തിനനുസരിച്ചാണ് എല്ലാം നടക്കേണ്ടത്.
പക്ഷെ അങ്ങനെയല്ല. ഗ്രഹിണിക്ക് അധീനനാണ് ഗ്രഹനാഥൻ. അവിദ്യാസ്വരൂപിണിയായ ബുദ്ധിയാണ് ജീവനെ നിയന്ത്രിക്കുന്നത് എന്നർത്ഥം. അതിൻ്റെ ഫലമായി അനേകവിധ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായും വരുന്നു. ജീവന് ജനന മരണങ്ങളടക്കമുള്ള എല്ലാ അനുഭവങ്ങളും അവിദ്യാസ്വരൂപിണിയായ ബുദ്ധിയുടെ ചേർച്ച കൊണ്ടുണ്ടായിത്തീരുന്നവയാണ്. ബുദ്ധിയുടെ കൂട്ടുകെട്ടിനെ നിശേഷം വിട്ട് ഈശ്വരോപാസനം ചെയ്യുമ്പോൾ മാത്രമേ ജീവന് ദുഃഖനിവൃത്തിയും സമാധാനവും കിട്ടാൻ പോകുന്നുള്ളൂ. അതിനാൽ അവിദ്യാസംബന്ധത്തെ വിട്ട് നിസ്സംഗനായി ഈശ്വരോപാസനം ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ജീവന് സംസാര നിവൃത്തിയും കൈവല്യവും ഉണ്ടാകുകയുള്ളൂ. പക്ഷേ ത്രിഗുണങ്ങളാണ് അതിന് മുഖ്യമായ തടസ്സം. മൂന്ന് കയറുകളെ കൊണ്ട് അവിദ്യ ജീവനെ ബന്ധിച്ചിരിക്കുന്നു. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളാണ് പറയപ്പെട്ട മൂന്ന് കയറുകൾ. അവ പല പ്രകാരത്തിൽ ജീവനെ ഭൂതഭൗതിക വസ്തുക്കളോട് കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. വേണ്ടത്ര വിവേകവും വൈരാഗ്യവും ഉള്ള ഒരാൾക്കല്ലാതെ ആ ബന്ധത്തിൽ നിന്ന് വിട്ടുപോരാൻ കഴിയില്ല. അതിനാൽ ശാസ്ത്രങ്ങളിൽ നിന്നോ ഗുരുമുഖത്തു നിന്നോ സത്വാദി ഗുണങ്ങളുടെയും അവയുടെ ബന്ധത്തിന്റെ സ്വഭാവങ്ങളെയും വേണ്ട പോലെ ഗ്രഹിച്ച് അതിൽ നിന്ന് വിട്ടുപോരാൻ ശ്രമിക്കുക തന്നെ വേണം. അങ്ങനെ ചെയ്യുന്ന സുകൃതിക്ക് മാത്രമേ കാലം കൊണ്ടെങ്കിലും യോഗമോ ജ്ഞാനമോ ഭക്തിയോ പ്രയോജനപ്പെടാൻ പോകുന്നുള്ളൂ എന്ന് കരുതണം.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.